ഞങ്ങൾ മലയാളികളായതുകൊണ്ടും ഞങ്ങൾ മലയാളികളെ വഞ്ചിക്കാൻ ഒരു താല്പര്യവും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഒരു സ്കീമും ചെയ്തിട്ടില്ല. ഞങ്ങളുടെ പ്രോഡക്റ്റ് അത്രയും എഫിഷ്യൻ്റ് ആണ്.
എത്ര വർഷം കൊടുക്കും?
ഫൈവ് ഇയർ ഫുൾ വാറൻറ്റിയാണ്.
Five year warranty,
Five year replacement വാറന്റിയാണ്.
replacement warranty നിങ്ങൾ കൊടുക്കുന്നത്.
അതെ, ഒരു വിഷയമില്ല. നിങ്ങൾ കൺവിൻസ് ആയാൽ മാത്രം നിങ്ങൾ മേടിച്ചാൽ മതി, എന്നിട്ട് പൈസ തന്നാൽ മതി, എന്നിട്ട് പൈസ തന്നാൽ മതി, പോരെ?
എന്നിട്ട് തന്നാൽ മതി. ഓ ഓക്കെ.
ഈ ഒരു ഡീല് വേറെ ഏതെങ്കിലും എ സി ഈ നാട്ടിലുള്ള ഏത് എ സി അഞ്ച് വർഷം കമേഴ്ഷ്യൽ ആണെന്നുണ്ടെങ്കിലും ഞങ്ങൾ വാറണ്ടി കൊടുക്കുന്നത്. കമേഴ്ഷ്യൽ വാറണ്ടി കൊടുക്കുന്ന ബ്രാൻഡുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാത്രമാണ്. ബാക്കി എല്ലാവരും റെസിഡൻഷ്യലിലാണ്. ഞങ്ങൾ പൈസ മേടിക്കണത് നിങ്ങളുടെ അവിടെ സാധനം എത്തി ഇൻസ്റ്റാൾ ചെയ്യുന്ന ടൈമിലാണ്.
ജോമി, ഈ ചൂട് എനിക്ക് പറ്റണില്ല. എന്തെങ്കിലും നിങ്ങളൊന്ന് ചെയ്യ. ഒന്നില്ല വീടിന് റൂഫിംഗ് ചെയ്യുക, അല്ലെങ്കിൽ റൂമിൽ എ സി പിടിപ്പിക്കുക.
ദേ നിക്ക് നിക്ക് നിക്ക്, നിനക്ക് ഏത് എ സി പോരെ അല്ലേ?
ആ മതി.
കേരളത്തിൻ്റെ സ്വന്തം ബ്രാൻഡായ HAMSTER A C തന്നെ റെഡിയാക്കി തരാം. അവർക്കാകുമ്പോൾ പതിനൊന്ന് വർഷത്തെ പാരമ്പര്യമുണ്ട്. ഒരു കാര്യം ചെയ്യും, ഈ ഫോണൊന്ന് പിടിച്ച് ഞാൻ പറയുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി. Okay, nine eight nine five four five five six seven three.
Okay, seven three.
ഇവർക്ക് വാട്സപ്പിൽ ജസ്റ്റ് ഹായ് അയച്ച് നിൻ്റെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞ് രജിസ്റ്റർ ചെയ്യുക. പേയ്മെൻറ്റ് ഞാൻ കൊടുത്തോളാം. ഓക്കെ, എല്ലാ കാര്യങ്ങളൊന്നും ചെയ്തേക്കാവോ?
Sure. Hi. അപ്പം ഇപ്പം നമ്മുടെ ഓർഡർ പ്ലേസ് ആയിട്ടുണ്ട്. ഇനി അവർ നമ്മളെ തിരിച്ച് കോൺടാക്ട് ചെയ്തോളൂ.
എടീ ഷാലു, എ സിക്കാർ വന്നിട്ടുണ്ട്. ഇതാണ് നകുൽ.
നമസ്കാരം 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 മാഡം.
നകുൽ, ദേ അത് ഗൗതം.
ഇതെന്റെ ബ്രദർ.
നമസ്കാരം. ഇവർ രണ്ടുപേരും ബ്രദേഴ്സാണ്. അപ്പം ഇവരാണ് HAMSTER എ സിയുടെ ഓണർമാർ. അപ്പം ഞാൻ കാണുന്ന വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. എന്തുകൊണ്ട് ഇപ്പം കേരളത്തിൽ നിന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് എ സി ബ്രാൻഡുകളുണ്ട്, എന്തുകൊണ്ട് ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർ HAMSTER A C choose ചെയ്യണം?
എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ടാഗ് ലൈൻ പറയുന്ന പോലെ തന്നെ ഞങ്ങളുടെ റീഡിഫൈനിങ് ക്വാളിറ്റി പ്രൊഡക്റ്റാണ്.
ആ
അതുപോലെ നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയും കരണ്ടും എല്ലാം നോക്കി മനസ്സിലാക്കി നമ്മൾ ഇറക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് HAMSTER എന്ന് പറയുന്നത്. പതിനൊന്ന് വർഷമായിട്ട് മാർക്കറ്റിലുണ്ട്.
ആ
ഫൈവ് ഇയർ ഫുൾ വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ.
വേറെ ആരും ആ ഒരു പല പല വാറണ്ടി ഒരു കമ്പനിക്കാരും കൊടുക്കാൻ ശ്രമിക്കാറില്ല. ഞങ്ങൾ മലയാളികളായതുകൊണ്ടും ഞങ്ങൾ മലയാളികളെ വഞ്ചിക്കാൻ ഒരു താല്പര്യവും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഒരു സ്കീമും ചെയ്തിട്ടില്ല. ഞങ്ങളുടെ പ്രോഡക്റ്റ് അത്രയും എഫിഷ്യൻ്റ് ആണ്.
എത്ര വർഷം കൊടുക്കും?
ഫൈവ് ഇയർ ഫുൾ വാറണ്ടിയാണ്.
Five year warranty,
Five year replacement വാറന്റിയാണ്.
replacement warranty നിങ്ങൾ കൊടുക്കുന്നത്.
അതെ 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 hundred percent grade one copper products ആണ് നമ്മുടെ വരുന്നത്.
ഓ okay ഓക്കെ.
അത് നിങ്ങൾക്ക് ഞങ്ങളിത് ഈ പ്രൊഡക്റ്റിൻ്റെ അകത്ത് വേറെ ഒരു ഒരു ഷോപ്പിൽ പോയാലോ ഒന്നും നിങ്ങൾക്കിത് മനസ്സിലാവില്ല.
ആ
ഞങ്ങളത് തുറന്ന് ഇതിൻ്റെ അകത്ത് എന്താണ് വരുന്നത് എല്ലാം ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കൺവിൻസ് ആയാൽ മാത്രം. ഇവിടം വരെ പ്രൊഡക്റ്റ് വന്നെന്നുള്ളത് ഓക്കെ, ഞങ്ങൾ എഗ്രി ചെയ്തു.
ആ ഓക്കെ,
പക്ഷേ അതിലൊരു വിഷയമില്ല. നിങ്ങൾ കൺവിൻസ് ആയാൽ മാത്രം നിങ്ങൾ മേടിച്ചാൽ മതി, എന്നിട്ട് പൈസ തന്നാൽ മതി, എന്നിട്ട് പൈസ തന്നാൽ മതി, പോരെ?
എന്നിട്ട് തന്നാൽ മതി. ഓ ഓക്കെ.
ഈ ഒരു ഡീല് വേറെ ഏതെങ്കിലും എ സി ബ്രാൻഡ്, ഈ നാട്ടിലുള്ള ഏത് എ സി ബ്രാൻഡ് വേണമെങ്കിലും തരുമെന്ന് നിങ്ങൾ തന്നെ എൻ്റെ അടുത്ത് പറയണം.
ഓ
അതുകൂടാതെ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കണം, ഞങ്ങൾ ഓണേഴ്സാണ്, നിങ്ങളൊരു ടോൾ ഫ്രീ വിളിക്കണ്ട.
ആ
ഇപ്പം നിങ്ങൾ ഒരു ഓർഡർ പ്ലേസ് ചെയ്തപ്പോഴേക്കും ഞങ്ങളുടെ ഡയറക്റ്റ് കോണ്ടാക്ട് കിട്ടിയല്ലോ.
ആ കിട്ടി.
അതേപോലെ തന്നെ ഞങ്ങളുടെ എല്ലാ കസ്റ്റമേഴ്സിനും, ഏത് ഒരു എ സി മേടിക്കുന്ന ആളാണെങ്കിലും ആയിരം എ സി മേടിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും ഞങ്ങളുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ്, എൻ്റെയോ എൻ്റെ ബ്രദറിൻ്റെയോ ഞങ്ങളുടെ ഒരാളുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഈ കസ്റ്റമേഴ്സിന് പോയിരിക്കും.
ആ
ഞങ്ങൾ അവരായിട്ട് കണക്റ്റ് ആയിരിക്കും.
പോയിരിക്കും. ഇതിനു മുമ്പ് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പരസ്യം കൊടുത്തിട്ടുണ്ടോ? ഞാൻ നിങ്ങളുടെ വണ്ടി കണ്ടു, ഹൈലൈറ്റ് ഏ പൊളിയാണല്ലോ.
ഇത് ഇത് ഞങ്ങളുടെ ഇത് എൻ്റെ തന്നെ ഫ്രണ്ടിൻ്റെ ഒരു ഡീലർഷിപ്പിൽ വരുന്ന ഇസുസു എന്ന് പറഞ്ഞ ഇതാണ്.
ആ
ഇത് എം വി ഡിയുടെ സഹായത്തോടെ എം വി ഡിക്ക് പൈസ അടച്ചാണ് നമ്മൾ ഈ ഒരു പരസ്യം ചെയ്തിരിക്കണത്. ഇത് മാത്രമാണ് ഞങ്ങളുടെ ഒരു പരസ്യം. ഞങ്ങൾ പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട്, നിങ്ങളെപ്പോലുള്ളവർ സപ്പോർട്ട് ചെയ്ത് തന്നാൽ മാത്രമേ അതെ ആരും അതെ
അതെ, മലയാളി മലയാളിക്ക് സപ്പോർട്ട് ചെയ്തില്ല, പിന്നെ വേറെ ആർക്കാ സപ്പോർട്ട് ചെയ്യണം? ഉറപ്പായിട്ടും നിങ്ങൾ ആ സംഭവം ഒന്ന് കാണിച്ച് മനസ്സിലാക്കി തന്നെ എങ്ങനെയാണെന്നുള്ളത്.
ഓ തീർച്ചയായിട്ടും.
ഓക്കെ,
എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
ആ
ഇത് കറണ്ട് പോയാൽ ഓടുന്ന ഇൻവെർട്ടർ എ സി തന്നെയല്ലേ?
മാഡം, ഇൻവേർട്ടർ എ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി അതൊരു ടേം മാത്രമാണ്. വേരിയബിൾ സ്പീഡ് എന്ന് പറഞ്ഞ ഒരു ടെക്നോളജിയാണ് പറയുന്നത്. അതും കറണ്ട് പോകുന്നതായിട്ട് ഒരു ബന്ധവുമില്ല. ഇത് നമ്മുടെ ട്രൈ ഹൈബ്രിഡ് എന്ന് പറഞ്ഞ ഒരു ടെക്നോളജിയാണ്. ട്രൈ ഹൈബ്രിഡ് എന്ന് പറയുമ്പോഴേക്കും ഞങ്ങളുടെ technology the robust intelligent A C എന്ന് പറയുന്നത്.
ഓക്കെ.
The raw eco friendly robust. അത് എക്കോ ഫ്രണ്ട്ലി എന്ന് പറയുമ്പോൾ ആർ തേർട്ടി ടു ലേറ്റസ്റ്റ് ഗ്യാസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. റോബസ്റ്റ് എന്ന് പറയുമ്പോഴേക്കും ഗ്രേഡ് വൺ കോപ്പറാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ. ആ.
അതുപോലെ ഡബിൾ ഫോൾഡ്. നിങ്ങൾ ഏത് ബ്രാൻഡിൻ്റെ എ സി എടുത്താലും ഇരുപതിനായിരം രൂപ ഇരുപത്തയ്യായിരം രൂപയ്ക്കൊക്കെ നിങ്ങൾ എ സി കിട്ടുമ്പോഴേക്കും അവർ മേജർലി സൈസ് കുറച്ച് പുതിയ ടെക്നോളജി എന്നാണ് പറയുന്നത്.
ഉം.
സൈസ് കുറയണത് പൈസ കുറയ്ക്കുന്നതിൻ്റെ ഒരു ഷോർട്ട് കട്ട് മാത്രമാണ്. ഇത് മാഡം നോക്കിക്കഴിഞ്ഞാൽ ഈ കോയിൽസ് ഡബിൾ ഫോൾഡാണ്, രണ്ട് ലെയർ ഫോൾഡാണ്, ബ്ലൂ ഫിന്നാണ്, യു ബെൻസ്, ഈ ബെൻസ് അല്ല നാനോ കോട്ടാണ്. ഈ നാനോ ഇതൊക്കെ കോസ്റ്റൽ റീജിയൻ, കേരളം പോലുള്ള കോസ്റ്റൽ റീജിയൻസിൽ വളരെ അനിവാര്യമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ എ സി വളരെ വില കുറച്ച് മേടിക്കാൻ പറ്റുമെങ്കിലും ഒരു വർഷം കഴിയുമ്പോഴേക്കും നല്ല തോതിൽ തന്നെ ഗ്യാസ് ലീക്ക് അത് ഇതെന്നും പറഞ്ഞ് മെയിൻ്റനൻസ്.
ആ ആ.
അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ എ സിക്ക് നമ്മൾ അഞ്ച് വർഷം കമേഴ്ഷ്യൽ ആണെന്നുണ്ടെങ്കിലും ഞങ്ങൾ വാറൻറ്റി കൊടുക്കുന്നത്. കമേഴ്ഷ്യൽ വാറൻറ്റി കൊടുക്കുന്ന ബ്രാൻഡുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാത്രമാണ്. ബാക്കി എല്ലാവരും റെസിഡൻഷ്യലിലാണ് വാറൻറ്റി കൊടുക്കുന്നത്. മേടിക്കുന്ന കസ്റ്റമേഴ്സ് എപ്പോഴും മനസ്സിലാക്കണം, അവരുടെ അടുത്ത് എടുത്തു ചോദിച്ചാൽ മനസ്സിലാവും. കമേഴ്ഷ്യൽ സ്പ്ലിറ്റ് എ സി മേടിച്ചൊരു ഓഫീസിലോ റെസ്റ്റോറൻറ്റിലോ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വാറൻറ്റി കൊടുക്കുന്നില്ല. അതേസമയം അവർ എ എം സി എടുപ്പിച്ച് നാല് വർഷം എ എം സി എടുക്കുമ്പോഴേക്കും ഒരു എ സി മേടിക്കുന്ന വിലയാവുന്നെന്ന് ആൾക്കാർ കണക്കൂട്ടിയാലേ മനസ്സിലാവുള്ളൂ.
ഉം.
അതാണ് നമ്മളും ഇതും നമ്മളുടെ മെയിൻ ഡിഫറൻസ്. നമ്മുടെ ക്വാളിറ്റി മാഡത്തിന് നോക്കി ആ ഒരു സ്റ്റാൻഡേർഡ്സ് ഉണ്ട്.
ഉം.
ഇൻവെർട്ടർ കറണ്ട് പോയാൽ ഓടുന്നതല്ല, ആ കംപ്രസറിൻ്റെ ഒരു അതെ അത് വളരെ ഒരു കുറേ ഒരു ആൾക്കാർക്കുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ഭയങ്കര കറണ്ട് ലാഭം.
ഓ, ഞാൻ അങ്ങനെ വിചാരിച്ചത്.
നമ്മുടെ ഈ മെഷീൻ ഫുൾ ലോഡിൽ ഓടിക്കഴിഞ്ഞാൽ, ഫുൾ സെവൻറ്റീനിലിട്ട് ബ്ലോവർ ഇത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊള്ളായിരത്തി പത്ത് വാട്ട്സ് മാത്രമേ കൺസപ്ഷൻ വരുന്നുള്ളൂ.
ഉം.
ഇൻവേർട്ടർ ഫൈവ് സ്റ്റാർ മെഷീനെ കമ്പീറ്റ് ചെയ്തിരിക്കുന്ന five star machine, three star ആണെങ്കിലും ഫൈവ് സ്റ്റാർ മെഷീനെ കമ്പീറ്റ് ചെയ്തിരിക്കുന്ന ഒരു പവർ കൺസംഷൻ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം വരാം, എന്തുകൊണ്ട് ഇതിന് ഫൈവ് സ്റ്റാർ കൊടുത്തില്ല എന്ന്.
ആ, ഇത് ത്രീ സ്റ്റാർ ആണോ?
ഇത് ത്രീ സ്റ്റാർ ആണ്, എന്തുകൊണ്ട് ഫൈവ് സ്റ്റാർ കൊടുത്തില്ല എന്നൊരു ചോദ്യം വരാം.
ആ, ഓക്കെ
അത് അതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ ലേബൽ പ്രകാരം ഫിഫ്റ്റി പെർസെൻറ്റ്, അത് അമ്പത് ശതമാനത്തിലോട്ട് ലോഡ് എത്തിയാൽ മാത്രമേ ഫൈവ് സ്റ്റാർ കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു പുതിയ റൂള് വന്നിട്ടുണ്ട്.
ഓക്കെ
ആ റൂള് കൊണ്ട് മാത്രമാണ് ഇത്. ഇതിനു മുമ്പ് ഫൈവ് സ്റ്റാർ ആയിരുന്ന മെഷീനാണ്. പുതിയ റൂള് പല പല കാരണങ്ങൾ കാരണമാണ്. അത് ആൾക്കാർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും.
ഓക്കെ
സർവീസ് ഓറിയൻറ്റഡ് ആയിട്ട് മാറ്റാനായിരിക്കാം മാർക്കറ്റ്, പക്ഷെ അതുകൊണ്ട് മാത്രമാണ് ഇവർ ഇതിന് ത്രീ സ്റ്റാർ.
ഓക്കെ
പക്ഷേ കൺസപ്ഷൻ വൈസ് തൊള്ളായിരത്തി പത്ത് വാട്ട്സ് ആണ് മാക്സിമം കാണിക്കുന്നില്ല.
തൊള്ളായിരത്തി പത്ത് വാട്ട്സ് സെവൻറ്റീനിലിട്ട് ടർബോയിലിട്ട് ഫുൾ പവർ
ഉപയോഗിച്ച വരുന്ന മാക്സിമം കറണ്ട് തൊള്ളായിരത്തി
പവറാണ്.
തൊള്ളായിരത്തി പത്തേ വരുന്നുള്ളൂ.
പത്ത് വാട്ട്സ് ആണ്, പത്ത് വാട്ട്സ്.
തൊള്ളായിരത്തി പത്ത് വാട്ട്സ്
അത് ട്വൻറ്റി ഫോറിലോ ട്വൻറ്റി സിക്സിലോട്ട് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തൊള്ളായിരത്തി പത്ത് വാട്ട്സ് കുറയും.
അത് നിങ്ങൾ
കുറയും.
കുറയും.
അതായത് അപ്പോൾ എഴുന്നൂറൊക്കെ മതിയായിരിക്കും.
അല്ല, അപ്പോൾ ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരുമ്പോഴേക്കും തൊള്ളായിരത്തി പത്ത് അല്ലെങ്കിൽ പൂജ്യത്തിലോട്ടെത്തും. പൂജ്യത്തിലോട്ട് എത്തുമ്പോഴേക്കും പൂജ്യത്തിന് പകരമായിട്ട് ഇൻഡോറിലൊരു ഫാൻ മോട്ടറും സർക്യൂട്ടും കറങ്ങുന്നതുകൊണ്ട് പൂജ്യത്തിന് പകരമായിട്ട് ഇരുപത് വാട്ട്സേ കൺസപ്ഷൻ ഉള്ളൂ. അപ്പോൾ തൊള്ളായിരത്തി പത്ത് അല്ലെങ്കിൽ ഇരുപത്,
ഓ ഓക്കെ.
ഓക്കെ
അത്രയേ ഉള്ളൂ. ഇത് ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അവർ വിചാരിക്കും ഇൻവേർട്ടർ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര കറണ്ട് ലാഭം ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അത് സിറ്റുവേഷൻ ഡിപ്പെൻഡ് ചെയ്തും കേരളത്തിലെ സാഹചര്യങ്ങളെല്ലാം ഡിപ്പെൻഡ് ചെയ്ത് വേണം നമ്മളത് ആലോചിക്കാൻ. ബോർഡ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻവെർട്ടർ എ സിയുടെ ബോർഡുകൾക്ക് വളരെ എക്സ്പെൻസീവാണ്, പത്ത് പന്ത്രണ്ടായിരം രൂപ വരും. ഇൻഡോറിലും ഇതിൻ്റെ അകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഔട്ട്ഡോറിലൊരു ബോർഡില്ല.
ഓക്കെ
ഇൻവെർട്ടർ എ സിക്ക് ഉറപ്പായിട്ട് ഔട്ട്ഡോറിലൊരു ബോർഡുണ്ട്. ഔട്ട്ഡോർ
നിങ്ങൾ നിങ്ങൾ ബോർഡൊക്കെ മാറ്റി വെക്കാൻ എത്ര
നമ്മുടെ ഫൈവ് ഇയർ ഫുൾ ഫ്രീ ആണല്ലോ, ഫ്രീ ആണ്.
ഫ്രീ ആണ്? ഓ ഓക്കെ,
സർവീസ് ചാർജ് പോലും ഇല്ലാതെ ഫ്രീ ആണ്, ഫ്രീ ആണ്.
ഫ്രീ ആണ്, വന്ന് ചെയ്തു തരും അല്ലേ?
അതെ, അഞ്ച് വർഷത്തെ എന്ത്
അവരുടെ വണ്ടി ദേ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അവരുടെ മെക്കാനിക്കുമാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം എന്നാ ഫിറ്റ് ചെയ്താലോ നമുക്ക്?
ഓ തീർച്ചയായും
ഈ പറഞ്ഞ കണക്കിന് അപ്പം ഞങ്ങൾക്ക് അധികം കറണ്ട് ബില്ലൊന്നും വരികയല്ലോ. ഞങ്ങളെ പോലെ സാധാരണ വീട്ടമ്മമാർക്ക് അതൊക്കെ അറിയേണ്ടത്. കറണ്ട് ബില്ല് എ സി കാരണം ഒരുപാട് കൂടുകയല്ലോ.
വേണം.
അതിനാണല്ലോ ഈ Tri Hybrid എന്ന് പറയുന്നത്.
എ സി കാരണം ഒരുപാട് ഒരിക്കലും കറണ്ട് ബില്ല് വരില്ല. പക്ഷെ അത് ഒരാളുടെ ഉപയോഗത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
പിന്നെ അതിൻ്റെ അകത്ത് മെയിൻ്റനൻസ് ഒരു ഫാക്ടറാണ്. ഇപ്പം അഞ്ച് വർഷം ഉപയോഗിക്കുമ്പോൾ അഞ്ച് വർഷം സർവീസ് ചെയ്യാതെ മെഷീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫുള്ള് ബ്ലോവറെല്ലാം അടഞ്ഞ് കംപ്രസർ
ഉം. ആ
ഇതിൻ്റെ അകത്തുള്ള ഫിൽട്ടർ ബ്ലോക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞ്
ഫുൾ സ്പീഡ്.
ആ ആ
കഴിഞ്ഞാൽ അപ്പം തൊട്ട് കൺസപ്ഷൻ കൂടാൻ തുടങ്ങും.
ആ ഹാ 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 കൂടാൻ തുടങ്ങും. ഓ
ഒരു സാധനം ഇപ്പം നമ്മൾ ഒരു വണ്ടിയിലാണെങ്കിലും ഒന്നുണ്ട്, മര്യാദയ്ക്ക് സർവീസ് ചെയ്തില്ലെങ്കിൽ മൈലേജ് കുറയും.
ഓ
അതേപോലെ തന്നെ ഇതും മര്യാദയ്ക്ക് സർവീസ് ചെയ്തില്ലെങ്കിൽ
എനിക്ക്
പതിനായിരത്തി നമ്മൾ സർവീസ് വണ്ടി സർവീസ് ചെയ്യുന്ന പോലെ തന്നെ എല്ലാ വർഷവും എ സി സർവീസ്
കൺസപ്ഷൻ കൂടും.
സർവീസ് ചെയ്യാം.
ചെയ്യണം.
ചെയ്യണം.
ഫിൽട്ടർ
നിങ്ങൾ ഓൾ കേരള ഇതുണ്ടല്ലോ അല്ലേ?
ഞങ്ങൾ ഞങ്ങൾ സൗത്ത് ഇന്ത്യ മൊത്തമുണ്ട്.
റോഡ് ടു ട്രിവാൻഡ്രം വരെ
പക്ഷേ ഞങ്ങൾ ഓൾ ഓവർ കേരള എല്ലാ പിൻകോഡ്സിലും നമുക്ക് ടെക്നീഷ്യന്മാരും ഉണ്ട്.
ഓക്കെ.
അതനുസരിച്ച് ഞങ്ങളുടെ സർവീസും ഉണ്ട്.
ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ എത്ര നേരം കൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റലേഷൻ ചെയ്യാൻ പറ്റും?
സീസൺ സീസൺ ടൈമും സാറ്റർഡേ സൺഡേ ഡിപ്പെൻഡ് ചെയ്തിട്ട് maximum four to five days.
Four to five ഡേയ്സിനുള്ളിൽ
ആ മാക്സ് ആണ്
ഇത് മാക്സ് ആണ്.
മാക്സിമം
മാക്സിമം ആണ് പറയുന്നത്. പക്ഷേ ത്രീ ഡേയ്സിലാണ് ഞങ്ങളിപ്പോൾ ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ക്ലോസ് ചെയ്തിട്ടുണ്ട്.
ആ, പക്ഷേ ഫോർ ടു ഫൈവ് ഡേയ്സ് ആണ്. ഇതിപ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ്
അതെ,
അതെ.
നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
കസ്റ്റമറിനെ എല്ലാവരുടെയും സൗകര്യം നോക്കിയിട്ടാണ്. ചില കസ്റ്റമേഴ്സ് വർക്കിംഗ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഇത് ഞങ്ങളുടെ ഈ ബ്രാൻഡിൻ്റെ one of the main support എന്നൊക്കെ പറഞ്ഞാൽ രാഹുൽ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ ചീഫ് ടെക്നീഷ്യന്മാരുണ്ട്.
കൂടെ നിന്നുള്ള പണിയാണ്.
അവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് ഇതിൻ്റെ അകത്ത് സഹിച്ചിട്ടാണ് ഈ ബ്രാൻഡ് പതിനൊന്ന് വർഷമായിട്ട് പിടിച്ചു നിർത്ത കൊണ്ട് പിടിച്ചു നിർത്തിയിരിക്കുന്നത്.
കൊണ്ടുപോ പിടിച്ചു. ഓക്കെ
അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ആ ഒരു ചലഞ്ച് അല്ലാതെ നമുക്ക് ഞങ്ങൾ ബാക്കി വേറെ ഒരു കഴിഞ്ഞ സീസണിൽ ഒരു ബ്രാൻഡ്സും അല്ലെങ്കിൽ ഒരു ആരും ചെയ്ത പോലെ നമ്മൾ ആദ്യമേ പൈസ മേടിച്ച് വെച്ച് നിങ്ങൾ എന്നിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ചെയ്യും പത്ത് ദിവസം ഇരുപത് ഇല്ല, ഞങ്ങൾ പൈസ മേടിക്കണത് നിങ്ങളുടെ അവിടെ സാധനം എത്തി ഇൻസ്റ്റാൾ ചെയ്യുന്ന ടൈമിലാണ്.
ഓ,
ഓക്കെ
അല്ലാതെ ഞങ്ങൾക്ക് അഡ്വാൻസ് ഞങ്ങൾ പറയും, അഥവാ ഞങ്ങൾക്ക് ഡിലേ ആണ് മാഡം ഇന്ന ഇത്ര ദിവസം എടുക്കും, ഞങ്ങളൊരു മൂന്ന് ദിവസം അല്ലെങ്കിൽ ഇന്ന ദിവസം, ആ എക്സ്പെക്റ്റഡ് ഡേറ്റിൽ മാഡത്തിന് കറക്റ്റായിട്ട് കോളും വരും, മിഷനും വരും.
ഒരു ഉം, ഉം. ഉം, ഉം. ഉം.
അന്ന് തന്നെ ഇൻസ്റ്റാൾ മിഷനും ഇൻസ്റ്റാളേഷനും ഒരുമിച്ചായിരിക്കും.
ശരി.
ഓക്കെ
അല്ല മിഷൻ വന്ന് പത്ത് ദിവസം ഇരുന്ന് അടുത്ത മഴയത്തല്ല ഞങ്ങൾ ഇൻസ്റ്റാളേഷൻ ആളെ വിടുന്നത്.
ആ, ഓക്കെ.
ഓക്കെ.
ഇതെന്താണ് സംഭവം? ഇത് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ആ, ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ്. ഒരു എ സി മേടിക്കുന്ന ആരാണെങ്കിലും ഏത് ബ്രാൻഡാണെങ്കിലും അവരറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവം, ഇത് വാക്യൂം പമ്പാണ്.
ഓ,
ഈ മിഷൻ ഇൻഡോർ ഔട്ട്ഡോറും പൈപ്പ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് മിക്സ് ആയിരിക്കുന്ന എയർ എയർ ഫുള്ള് വാക്യൂം ചെയ്ത് കളഞ്ഞതിന് ശേഷം മാത്രമേ ഗ്യാസ് റിലീസ് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ എന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ റണ്ണാവും, പക്ഷെ തണുക്കൂല.
ആ, തണുക്കില്ല.
ഓ ആ ആ തണുപ്പ് കുറവാ, തണുപ്പ് കുറവാ.
ചിലവർ മേടിച്ച് വെച്ചിട്ട് തണുപ്പ് കുറവാന്ന് പറയുന്നത് അതിൻ്റെ ഒരു റീസൺ വാക്യൂം ചെയ്യാത്തതുകൊണ്ടാണ്.
ആ ആ
ഇപ്പം ടെക്നീഷ്യന്മാർ വരുമ്പോൾ അത് ഒരു ആൾ എ സി മേടിച്ച് കഴിഞ്ഞാൽ അവർ നോക്കേണ്ട ഒരു കാര്യമാണ്.
ഓക്കെ.
ടെക്നീഷ്യൻ വന്ന് ഇൻസ്റ്റാൾ ചെയ്യണമ്പോൾ വാക്യൂം ചെയ്യുന്നുണ്ട്. വാക്യൂം ചെയ്യുന്ന ഞങ്ങളിപ്പോൾ മിഷൻ്റെ ബോക്സിലാണെങ്കിലും ഞങ്ങൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മാൻഡേറ്ററി ആയിട്ട്
ആ ആ
ഓ
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ
പക്ഷെ ഞാൻ ചോട്ടെ, ഈ നാൽപ്പത്തഞ്ച് മിനിറ്റിൽ ഇൻസ്റ്റലേഷൻ ചെയ്യുന്നതാണല്ലോ പല ബ്രാൻഡും പറയുന്നത്.
ഒരു എ സി ഇൻസ്റ്റാൾ ചെയ്യാൻ മിനിമം മൂന്ന് മണിക്കൂറെങ്കിലും വേണം.
ഓ ഓക്കെ.
ഓ,
ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റ് വാക്യൂം ചെയ്യാൻ, പിന്നെ ഹോളടിച്ച് സാധനം കയറ്റി വെച്ച് ഇത് ചെയ്യാൻ.
ആ
എങ്ങനെ പോയാലും മനുഷ്യന്മാരാണല്ലോ ഇത് ചെയ്യുന്നത്, അല്ല റോബോട്ടൊന്നും അല്ലല്ലോ.
അതെ അതെ.
അപ്പൊ മൂന്ന് മണിക്കൂർ മാൻഡേറ്ററി ആയിട്ട് വേണം. അതിൻ്റെ കൂടെ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് വാക്യൂം ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഉടായിപ്പ് വാക്യൂമും ഉണ്ട്.
ഓ
ടെക്നീഷ്യന്മാർ വന്നിട്ട് പറയും ഗ്യാസ് ചെറുതായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്, വാക്യൂം ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് ഫിറ്റ് ചെയ്തിട്ടും പോകും.
ഓ
ഇത് എല്ലാ എ വേണ്ടതല്ലേ?
എല്ലാ എ സി ആര് ഇപ്പം നമ്മൾ എ സി മേടിച്ച് അറുപത് ശതമാനം ക്വാളിറ്റി, നാൽപ്പത് ശതമാനം അതിൻ്റെ ഇൻസ്റ്റലേഷൻ രീതിയാണ്.
എല്ലാ ഓ ആ
ഇൻ- ഒരു സാധനം ഇൻസ്റ്റാൾ ചെയ്യണതിൻ്റെ അതിൻ്റെ രീതിയുണ്ട്.
ചെയ്യുന്നത് അവരാണ് അറിഞ്ഞിരിക്കണം അല്ലേ?
കസ്റ്റമർ കസ്റ്റമർ അത് ചോദിക്കണം. നിങ്ങളുടെ ഇപ്പം ടെക്നീഷ്യൻ ഇൻസ്റ്റാൾ ചെയ്ത് അത് ഏത് ബ്രാൻഡിൻ്റെ ആണെങ്കിലും ആരും ഇൻസ്റ്റാൾ ചെയ്യാൻ വന്നാലും ചോദിക്കണം, വാക്യൂം പമ്പ് ഉണ്ടോ,
ചോദിക്കണം. ആ ഉം ഉം
ഓക്കെ
ഇൻസ്റ്റാൾ ചെയ്യാൻ നിങ്ങൾ വാക്യൂം ചെയ്തിട്ടാണോ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ വാക്യൂം പമ്പ് എടുത്തുകൊണ്ട് വന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കണം.
എന്നിട്ട് ചെയ്യണം. അത് കസ്റ്റമറിന്റെ റെസ്പോൺസിബിലിറ്റി ആണ്.
ഓക്കെ
റെസ്പോൺസിബിലിറ്റി ആവണം അത്.
എക്സാക്ട്ലി. ആ
ഓക്കെ
കാര്യം അല്ലെങ്കിൽ കസ്റ്റമർ എങ്ങനെ അറിയോ ചെ- ചെയ്തിട്ടുണ്ടോ ഇല്ലേന്ന്.
ആ
ഓ.
ഉം.